നാളെ വിശുദ്ധനായ നമ്മുടെ 5 ലക്ഷത്തോളം വരുന്ന ആഗോള കത്തോലിക്ക സഭയിലെയും 10,000-ത്തോളം വരുന്ന സീറോ മലബാർ സഭയിലെയും വൈദികരുടെ മധ്യസ്ഥനായ ജോൺ വിയാനി പുണ്യവാളന്റെ തിരുനാളാണ്. എല്ലാ വൈദികർക്കും തിരുനാളിന്റെ മംഗളങ്ങൾ ആശംസിക്കുന്നു. പകലന്തിയോളം പാടത്തും പണിശാലയിലും പണിയെടുക്കുന്ന പാടുപെടുന്ന പാവപ്പെട്ട ദൈവജനം തങ്ങളുടെ മക്കളെ തോളത്തും ഒക്കത്തുമിരുത്തി ദേവാലയത്തിൽ കൊണ്ടുവരുമ്പോൾ അമ്മമാർ തങ്ങളുടെ മക്കളെ അൾത്താരയിൽ വിശുദ്ധ വസ്ത്രം ധരിച്ചു നിൽക്കുന്ന വൈദികരെ ചൂണ്ടിക്കാട്ടി പറയും, ഈശോ ഈശോ എന്ന്. അവർക്ക് കാണപ്പെട്ട ഈശോയാണ് ഓരോ വൈദികനും. ആ വൈദിക സങ്കല്പം നിലനിർത്താൻ നമ്മുടെ വൈദികർക്ക് കഴിയുന്നുണ്ടോ എന്ന് വിലയിരുത്താനുള്ള ദിവസമാണ് ഈ തിരുനാൾ ദിനം. ഫ്രാൻസിലെ ആർസ് എന്ന സ്ഥലത്ത് ദേവാലയത്തിൽ ക്രിസ്തുവിൽ നിന്നകന്നുപോയ ആയിരങ്ങളെ ക്രിസ്തുവിലേക്കും സഭയിലേക്കും വിശുദ്ധരാക്കി തിരിച്ചു കൊണ്ടുവന്ന വിശുദ്ധനായ വൈദികനായിരുന്നു വിയാനി പുണ്യവാളൻ. മണിക്കൂറുകൾ കുമ്പസാരക്കൂട്ടിലിരുന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആത്മാക്കളെ തിരിച്ചു പിടിച്ച വിയാനി പുണ്യവാളനാണ് നമ്മുടെ വൈദിക മാതൃക. മൊളോക്കോ ദ്വീപിലേക്ക് നാടുകടത്തപ്പെട്ട കുഷ്ഠരോഗികളുടെ അടുത്തേക്ക് സ്വന്തം ജീവനേക്കാൾ അധികമായി ക്രിസ്തുവിനെയും തന്റെ ജനതയെയും സ്നേഹിക്കാനും ശുശ്രൂഷിക്കാനും മോചനദ്രവ്യമാകാനും ദ്വീപിലേക്ക് ഇറങ്ങിപ്പുറപ്പെട്ട ഫാദർ ഡാമിയനാണ് മനുഷ്യ മനസ്സുകളിലുള്ള വൈദിക മാതൃക. കുഷ്ഠരോഗം പിടിപെട്ട് അദ്ദേഹവും മരിക്കുകയായിരുന്നു. നല്ലൊരു ഡോക്ടറാകാൻ 8 വർഷം പഠിച്ചാൽ മതി. നല്ലൊരു എഞ്ചിനീയറാകാൻ 6 വർഷം പഠിച്ചാൽ മതി. എന്നാൽ ഒരു നല്ലൊരു വൈദികനെ സഭ വാർത്തെടുക്കുന്നത് 12 വർഷത്തെ പഠനം കൊണ്ടാണ്. പൗരോഹിത്യം അതൊരു പ്രൊഫഷനല്ല, മറിച്ച് അതൊരു സമർപ്പണമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പദവിയാണ് പൗരോഹിത്യം. ദൈവജനവും പുരോഹിതനും പൗരോഹിത്യത്തിനും വേണ്ടി പ്രാർത്ഥിക്കണം. ലോകത്തെ ഏറ്റവും ഉന്നതർ പോലും പുരോഹിതന്റെ മുമ്പിൽ മുട്ടുകുത്തി അവന്റെ പാപങ്ങൾ കഴുകിക്കളഞ്ഞ് വിശുദ്ധനാകാൻ ദൈവം അണിയിച്ചൊരുക്കിയ അഭിഷേകമാണ് ഓരോ അഭിഷിക്തനും. ദൈവസന്നിധിയിൽ നിന്ന് ലോകത്തിലേക്ക് കൃപാവരങ്ങളും അനുഗ്രഹങ്ങളും ഒഴുക്കി നൽകുന്ന സ്രോതസ്സാണ് ഓരോ വൈദികനും. പണ്ഡിതന്മാരോടും ഫരീസേയനോടും വചനം പ്രഘോഷിച്ച ഈശോയ്ക്ക് സമാനമായി ദൈവസന്നിധിയിലും മനുഷ്യ സമൂഹത്തിലും വചനം പ്രഘോഷിക്കാനും കൂദാശകൾ പരികർമ്മം ചെയ്യുവാനും നീതിക്ക് യുക്തമായ സേവനം ചെയ്യുവാനുമായി തെരഞ്ഞെടുക്കപ്പെട്ട് വേറിട്ട് നിൽക്കുന്ന ദൈവ മനുഷ്യനാണ് ഓരോ വൈദികനും. ഇന്ന് സമൂഹം വൈദികരെ കുറ്റപ്പെടുത്തുന്നു എങ്കിൽ അതിന്റെ കാരണം പിതാവിന്റെ മുമ്പിൽ മുട്ടുകുത്തിയെടുത്ത വ്രതവാഗ്ദാനത്തിൽ നിന്നും വ്യതിചലിക്കുന്നതിനാലാണ്. ആത്മപരിശോധന നടത്തേണ്ട സമയങ്ങളാണ് ഇതുപോലുള്ള തിരുനാൾ ദിനങ്ങൾ. പ്രാർത്ഥനയും ജീവിതശൈലിയും കർത്തവ്യ ബോധവും കൊണ്ട് വൈദികർക്കെതിരെ ഉയരുന്ന വിമർശനത്തിന്റെ നാവുകളെ പരിശുദ്ധിയുടെ ഗീതങ്ങൾ പാടുന്ന നാവുകളാക്കി മാറ്റാൻ വൈദികർക്ക് കഴിയണം. ഓരോ വൈദികനിലും ഒരു ശിമയോനുണ്ട്, ഒരു പത്രോസുമുണ്ട്. അവൻ പത്രോസായി മാറുമ്പോഴാണ് സഭയുടെ വിശുദ്ധി ലോകമെമ്പാടും അറിയുക. ഒരു മനുഷ്യനെ നയിക്കുക, അവനെ പഠിപ്പിക്കുക, അവനെ വിശുദ്ധീകരിക്കുക, ഇതിനപ്പുറം ഒരു പ്രാധാന്യം അവനില്ല. ദൈവത്തിന്റെ വിളി കേട്ട് ഇറങ്ങി പുറപ്പെട്ടവനാണ് ഓരോ വൈദികനും. എറണാകുളത്തെ വൈദികരെ കുറിച്ച് ഇകഴ്ത്തി പറയുമ്പോൾ ഞാൻ ഉൾപ്പെടെയുള്ള ദൈവജനത്തിന് നെഞ്ചു പിടയ്ക്കുന്നുണ്ട്. നിങ്ങൾ വിശുദ്ധരെന്ന് മാത്രം വിളിച്ചു കേൾക്കാനാണ് ദൈവജനം ആഗ്രഹിക്കുന്നത്. എന്നാൽ നിങ്ങൾ അനാവശ്യമായ പിടിവാശി കാട്ടി സ്വയം അപമാനിതരാകുന്നു. ഒരു സ്കൂളിലെ എല്ലാവരും ധരിക്കുന്ന യൂണിഫോം ഒരു ക്ലാസ്സുകാർ ഇടില്ല എന്ന് പറയുന്നത് പോലെയല്ലേ നിങ്ങൾ പറയുന്നത്? സീറോ മലബാർ സഭയിലെ 10,000-ൽ 9,700 പേർക്കും അനുസരിക്കാമെങ്കിൽ എന്തേ 300 പേർക്ക് അനുസരിച്ചുകൂടാ? ലോകത്തിന്റെ മുമ്പിൽ പൗരോഹിത്യത്തിന്റെ വില ഇടിയാനല്ലേ ഇതുപകരിക്കുകയുള്ളൂ. ഞങ്ങൾ ഏകീകൃത കുർബാന അർപ്പിക്കില്ല എന്ന് പറയാൻ വ്യക്തമായ കാരണങ്ങൾ എന്തെങ്കിലുമുണ്ടോ? വിഭാഗീയതയുടെയും ഭിന്നതയുടെയും ദുരാത്മാവിന്റെ പിടിയിൽ നിന്ന് നമുക്ക് പുറത്തു വരണം. ഞാനും പിതാവും ഒന്നായിരിക്കുന്നത് പോലെ നിങ്ങളും ഒന്നായിരിക്കണമെന്ന ഈശോയുടെ ആഹ്വാനം നാം സ്വീകരിക്കണം. 3 വർഷം മുമ്പ് രൂപതയിലെ 80% വിശ്വാസികളും വൈദികർ പറയുന്നത് ശരിവച്ചിരുന്നു. ഇന്ന് 90% പേരും സത്യമറിഞ്ഞ് സഭയോടൊപ്പമാണ്. തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട് കോലം കത്തിച്ചവരും സമരം ചെയ്തവരും കുപ്പിയെറിഞ്ഞവരും ആക്രോശിച്ചവരും നിരപരാധികളാണ്. ഞാൻ ചുരുക്കുകയാണ്. സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും മറക്കലിന്റെയും പൊറുക്കലിന്റെയും പരിശുദ്ധാത്മാവിന്റെ വെള്ളരിപ്രാവുകൾ നമ്മുടെ രൂപതയിൽ പറന്നിറങ്ങി ഏകീകൃത കുർബാനയർപ്പിക്കുന്ന ഒരു രൂപതയായി നമ്മുടെ രൂപതയും മാറട്ടെ എന്നാശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും നിങ്ങൾക്കേവർക്കും വിയാനി പുണ്യവാളന്റെ തിരുനാളിന്റെ മംഗളങ്ങൾ ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
മർത്തോമാനസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. മർത്തോമാനസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. മർത്തോമാനസ്രാണി സംഘം.